സങ്കീർത്തനം 23:4. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. കൂരിരുളിൻ്റെ താഴ്വര എന്ന് പറയുന്നതും താഴ്വരയിൽ കൂരിരുൾ എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. താഴ്വരയിൽ കൂരിരുട്ടാണെങ്കിലും അല്പം വെളിച്ചം കിട്ടുവാൻ സാധ്യതയുണ്ട്. എന്നാൽ കൂരിരുളിൻ്റെ താഴ്വര എന്ന് പറയുമ്പോൾ ഇരുട്ടിൻ്റെ കാഠിന്യത്തെ അത് കാണിക്കുന്നു. അത്രയും കഠിനതയിൽ കൂടി നടക്കുക എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ അവിടെ നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു നല്ല ഇടയനുണ്ടെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു ദൈവ പൈതലിന് തന്നെ നടത്തുന്ന ഇടയൻ്റെ സാന്നിധ്യം സദാസമയവും അറിയുവാനിടയാകും. കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ കൂരിരുളിൻ്റെ സമയമൊന്നും ആരും കൂടെ സഹായത്തിന് കാണാറില്ല. എല്ലാവരും കൈവിടുന്ന സമയമാണത്. എന്നാൽ അവിടെയും നാം ഒരു അനർത്ഥവും ഭയപ്പെടേണ്ട. കാരണം കർത്താവ് എന്ന നമ്മുടെ സംരക്ഷകൻ നമ്മോട് കൂടെയുണ്ട്. നമ്മെ ഒരിക്കലും കൈവിടില്ല എന്ന വാഗ്ദത്തം ചെയ്ത യേശുക്രിസ്തു വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായതുകൊണ്ട് നമ്മെ ഒരു നാളും കൈവിടുകയില്ല. നാം ഭയപ്പെടാതിരിക്കേണ്ടതിന് നമ്മോട് കൂടെയിരിക്കുന്ന കർത്താവാണ് നമ്മുടെ കൂടെയുള്ളത്. 2 കൊരിന്ത്യർ 1:10 ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിച്ചു, വിടുവിക്കുകയും ചെയ്യും. അവൻ മേലാലും വിടുവിക്കും എന്ന് ഞങ്ങൾ അവനിൽ ആശ വെച്ചുമിരിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ താൻ ആസിയയിൽ കടന്നുപോയ കഷ്ടങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. മരിച്ചു പോകത്തക്ക കഷ്ടങ്ങളിൽ കൂടി കടന്നുപോയി എങ്കിലും അവർ മരിച്ചവരെ ഉയർപ്പിക്കുവാൻ ശക്തിയുള്ള ദൈവത്തിൽ തന്നെ വിശ്വസിച്ചത് മുഖാന്തരം കർത്താവ് അവരെ വിടുവിച്ചു. അവരെ ഒരിക്കൽ കഷ്ടതയിൽ നിന്ന് വിടുവിച്ച ദൈവം, അവർ കടന്നു പോകുന്ന അവസ്ഥയിൽ നിന്ന് അവരെ വിടുവിച്ചുകൊണ്ടിരിക്കുന്ന ദൈവം ഭാവിയിലും വിടുവിക്കുമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. നമ്മുടെ ദൈവം എത്ര വലിയ കഷ്ടതയാണെങ്കിലും കൂരിരുൾ താഴ്വരയാണെങ്കിലും കൂടെയിരുന്ന് വിടുവിക്കുന്നവനാണെന്ന് ഒരിക്കൽ കൂടി നമ്മെ ഉറപ്പിക്കുകയാണ് ഇവിടെ. നാം കടന്നുപോയ സാഹചര്യങ്ങളിൽ നമ്മോട് കൂടെയിരുന്ന ദൈവം, ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നമ്മോട് കൂടെയിരിക്കുന്ന ദൈവം ഭാവിയിലും നമ്മോട് കൂടെയിരുന്ന് നമ്മെ വിടുവിക്കുക തന്നെ ചെയ്യും. വലിയ സാക്ഷ്യമാക്കി നമ്മെ നമ്മുടെ പിതാവ് നിലനിർത്തുക തന്നെ ചെയ്യും. ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ സദാ ഉള്ളതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.